Good morning, hi friends. ഇന്ന് ചീര കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അതിനായി ചീര കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുക്കുക. ഇതുപോലെ അരിഞ്ഞു വയ്ക്കുക. ഇനി ചീരയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചീര പെട്ടെന്ന് വേകും, അതുകൊണ്ട് കുറച്ച് നേരം വേവിച്ചാൽ മതി. തോരൻ്റെ കൂട്ടിനായി അരമുറി തേങ്ങ തിരികിയത്, കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് വെളുത്തുള്ളി അല്ലി, കാൽ ടീസ്പൂൺ മുളക് പൊടി എന്നിവ തോരൻ്റെ പാകത്തിൽ അരച്ച് കൂട്ടിനൊപ്പം ചേർക്കാം. ഈ പാകത്തിന് അരച്ചെടുക്കണം. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനെ കീരയ്ക്ക് നടുവിൽ വെച്ച് കൂട്ട് ചൂടാവും വരെ മൂടി വെച്ച് വേവിക്കാം. കീരയ്ക്കൊപ്പം കൂട്ടും ചേർന്ന് വെന്ത് ഈ പാകമായിട്ടുണ്ട്. ഇപ്പോൾ കീരത്തോരൻ റെഡിയായി. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ ചീരത്തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.